ഈ അതിഥിയുടെ സഹോദരൻ അവിടെ മാവിൽ നിന്ന് ഒരു മാങ്ങ എടുത്തു കൊടുത്തു. ആ ഒരാഴ്ചയായിട്ട് അതാണ് ആ കുഞ്ഞിൻ്റെ ഭക്ഷണം. ആഹാരം കൊടുക്കാതെ പട്ടിണിക്കിട്ട് എല്ലും തോലുമായ രൂപമാണ് ആ കുട്ടി. ഇവർ ഈ കുഞ്ഞിനെ വളരെ ക്രൂരമായി ഉപദ്രവിച്ചു. കോഴിക്കോട് വിചാരണ കോടതി, ബാക്കി കാര്യങ്ങളിലേക്ക് പറയുന്നതിന് മുമ്പ് കോഴിക്കോട് വിചാരണ കോടതി ഇവർക്ക് കൊലക്കുറ്റം ചാർത്തി കൊടുത്തില്ല. പക്ഷേ ഹൈക്കോടതി അത് റദ്ദാക്കി. ഇവർ കൊലയാളികളാണ് എന്ന് തന്നെ ഹൈക്കോടതി പറഞ്ഞു. ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരിക്കുകയാണ്. രണ്ട് മനുഷ്യരും അതിക്രൂരരായ രണ്ടുപേരാണ്. ചെറിയ ഈ കുഞ്ഞിനോട് അത്രയും നമ്മളതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് പറയുമ്പോൾ തന്നെ മനസ്സിലാകും. കാരണം അതിൻ്റെ ജനനേന്ദ്രിയം ഉൾപ്പെടെ പൊള്ളിക്കുക, അരയ്ക്ക് താഴോട്ട് പൊള്ളിക്കുക, അങ്ങനെ ക്രൂരമായി എന്തൊക്കെ ആ കുട്ടിയെ ചെയ്യാമോ ആ കുഞ്ഞിനെ ചെയ്യാമോ അതെല്ലാം അവർ ചെയ്തു.